സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച seminar സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. ബ്ലൂ ഇക്കോണമി: തീരദേശത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പ്രതിസന്ധികൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. വൻകിട യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങൾ ആഴക്കടലിൽ നിന്നും നിയന്ത്രണമില്ലാതെ മത്സ്യം പിടിച്ചതാണ് കടലിൽ മത്സ്യ ഉൽപാദനം കുറയാൻ കാരണമെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് പറഞ്ഞു. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ബ്ലൂ ഇക്കോണമി: തീരദേശത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പ്രതിസന്ധികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തിന്റെ കൈവശം അധികാരം. അത് കഴിഞ്ഞ് ഇരുന്നൂറ് കിലോമീറ്റർ വരെ കേന്ദ്രത്തിന്റെതാണ്. അത് കഴിഞ്ഞ് ഇരുന്നൂറ് കിലോമീറ്ററിന് അപ്പുറമുള്ളത് ആർക്കും കയറാവുന്നതാണ്. ഇന്ത്യ സർക്കാരെ ഈ പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ബോട്ടുകളും വള്ളങ്ങളും ഒന്നും പന്ത്രണ്ട് കിലോമീറ്ററിനപ്പുറം പോവില്ല. ഇവിടെ നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് പോകുന്നുണ്ട് ഇപ്പം തന്നെ. അപ്പുറം പോവില്ല എന്ന് പറഞ്ഞ് അവർ കയറി പിടിച്ചോട്ടെ, നമുക്ക് കുറച്ച് ലൈസൻസ് തന്നാൽ മതി. എന്താ കുഴപ്പം? അവർ കയറിയാലേ അവർ പിന്നെ നമ്മൾ മത്സ്യം പിടിക്കുന്നിടത്തോട്ട് കയറും. നമ്മൾ പറയുന്നു, പ്രജനന കാലത്ത് മീൻ പിടിക്കാൻ പാടില്ല. അവിടെ ആരെങ്കിലും സംഭവിക്കും? ആരെങ്കിലും
പണിയെടുക്കുന്നവർ തമ്മിലുള്ള കഴുത്തറപ്പൻ മത്സരം ഇല്ലാതാക്കിയും കടൽ കടലിന്റെ മക്കൾക്ക് എന്ന മുദ്രാവാക്യവുമുയർത്തി മത്സ്യമേഖല നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാണ് ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഇതിന് പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. നേരത്തെ കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസും ഇതുതന്നെയാണ് ചെയ്തത്. മത്സ്യത്തൊഴിലാളികളുടെ അന്നം മുട്ടിക്കുന്നത് കോൺഗ്രസും ബി ജെ പിയും ചേർന്നുകൊണ്ടാണ്. തൊഴിലാളികൾ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യത്തിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണി കണ്ടെത്തണമെന്നും തോമസ് ഐസക് പറഞ്ഞു. ഡിഗ്രി പൂർത്തിയാക്കിയ മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് പ്രത്യേക പരിശീലനം നൽകാനുള്ള ഒരു പദ്ധതി ആലപ്പുഴയിൽ ആരംഭിക്കുന്ന കാര്യവും ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. ഇതിലേക്കായി വിദേശങ്ങളിലുള്ള മലയാളികളായ അരലക്ഷം മെന്റർമാരെ റിക്രൂട്ട് ചെയ്യും. അവരെ കൊണ്ടായിരിക്കും ഈ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൈപുണ്യം ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. തൊഴിൽ വൈവിധ്യത്തിലൂടെ മാത്രമേ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate K S Arunkumar, advocate T V Anitha, doctor K S Purushan, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം advocate M B Shiny, area committee അംഗം കെ എസ് സാജിത്ത് എന്നിവർ സംസാരിച്ചു. Area secretary A P Prinil സ്വാഗതവും ലോക്കൽ സെക്രട്ടറി പി ഡി ലൈജു നന്ദിയും പറഞ്ഞു. സെമിനാറിന് മുന്നോടിയായി വിവിധ കലാപരിപാടികളും നടന്നു.